നമ്മൾ എന്ത് സംഭവം ഉണ്ടായാലും സോഷ്യൽ മീഡിയയിൽ അതേക്കുറിച്ച് അഭിപ്രായം പറയുന്ന വലിയൊരു സമൂഹമുണ്ട്. കൂടുതലും മലയാളികളാണ് അങ്ങനെ രംഗത്ത് വരുന്നത്. ഈ കേരളത്തിൽ അങ്ങനെ അഭിപ്രായം പറയുന്നവർക്കെതിരെ കേരള സർക്കാർ പല നടപടികളും സ്വീകരിക്കാറുണ്ട്, കേസ് വരെ എടുക്കാറുണ്ട്. ഇപ്പോൾ തമിഴ്നാട്, കർണാടക സർക്കാരും കേരളത്തിൻ്റെ മാതൃക പിന്തുടർന്നു വരുന്നതായി കാണുന്നുണ്ട്. ശ്രീ സ്റ്റാൻലിൻ സെബാസ്റ്റ്യനുണ്ട് ഈ ചർച്ചയിൽ നമുക്കൊപ്പം ചേരാൻ. സാർ, താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
അല്ല, ഇത് ഈ എല്ലാ സ്റ്റേറ്റിലും ഒരു എക്കോസിസ്റ്റം ഉണ്ട്. ആ ഒരു എക്കോസിസ്റ്റം ശരിക്കും മീഡിയ, റെഗുലർ മീഡിയയെ, പ്രിന്റ് മീഡിയയെയും വിഷ്വൽ മീഡിയയെയും കൺട്രോൾ ചെയ്യുന്നു. ചില വാർത്തകൾ മുക്കുന്നു, ചിലത് പബ്ലിഷ് ചെയ്യുന്നില്ല. സോഷ്യൽ മീഡിയ വന്നതോടുകൂടി ഈ കേന്ദ്ര ഭരണമല്ല സംസ്ഥാന ഭരണത്തിന് അപ്പൊ അത് വിവിധ സംസ്ഥാനങ്ങളിലുള്ള അവരുടെ താല്പര്യങ്ങൾക്കെതിരെ പറയുന്നവരെ ലോ ആൻഡ് ഓർഡറിന്റെ റൈറ്റ് സ്റ്റേറ്റിന്റെ കയ്യിലായതുകൊണ്ട് സ്റ്റേറ്റ് അവരെ ഡയറക്റ്റ് ആയിട്ട് ആക്രമിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വന്നിട്ടുണ്ട്. ആരെങ്കിലും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുവോ അല്ലെ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുക, പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലിടുന്നു, അങ്ങനെ അവരെ കോടതിയിലോട്ട് എന്തെങ്കിലും പെറ്റി കേസ് എടുത്ത് ചാർജ് ചെയ്യുന്നു, അങ്ങനെ പല പല പരിപാടികൾ ചെയ്യുന്നു. അതിനെ സംബന്ധിച്ചിടത്തോളം ഈ നിയമത്തിന്റെ അകത്തെ പഴുതുകൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് ആൾക്കാരെ എങ്ങനെയെല്ലാം ബുദ്ധിമുട്ടിക്കാമെന്ന് റിസർച്ച് നടത്തിയിരിക്കുകയാണ് കേരളത്തിലെ എൽ ഡി എഫ് ഭരണകൂടം. അവര് ഈ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് ആയിരക്കണക്കിന് ആൾക്കാർക്കെതിരെ ഈ സോഷ്യൽ മീഡിയയുടെ ഇതിന്റെ പേരിൽ കേസെടുക്കുകയും പീഡിപ്പിക്കുകയും സമൻസ് അയക്കുകയും വിളിച്ചു വരുത്തുകയും ജയിലിലടയ്ക്കുകയും അങ്ങനെ അനേകം കാര്യങ്ങൾ ചെയ്തിരുന്നു. പക്ഷെ അതിനെതിരെയെല്ലാം നിർഭാഗ്യവശാൽ കേരളത്തിലെ പ്രതിപക്ഷമായ കോൺഗ്രസും ഈ മാർക്സിസ്റ്റ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അവർ ചെയ്തില്ല. ഇപ്പൊ അതിന്റെ ഉള്ളുകളിൽ പുറത്തു വരുന്നത് ഇപ്പൊ ഇതേ രീതിയിൽ തമിഴ്നാട് ഗവൺമെന്റും ഈ പിന്നെ പല പ്രാവശ്യം സുപ്രീം കോടതി വാൺ ചെയ്തിട്ടും പിന്നീടും അവരത് തന്നെ ചെയ്തു. ഡൽഹിയിലെ ആപ്പിന് അധികാരമില്ലാണ്ടിരുന്നുകൊണ്ട് പഞ്ച ഡൽഹിയിലെ പഞ്ചാബിലെ ഒരു പറ്റാത്തതുകൊണ്ട് പഞ്ചാബിലെ ഗവൺമെന്റിനെ കൊണ്ട് സോഷ്യൽ മീഡിയയ്ക്കെതിരെ നടപടി എടുപ്പിക്കുന്നു. ഇപ്പോ കർണാടകത്തിലും അതേ പരിപാടി അവർ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും കാര്യങ്ങൾ ഇപ്പം ഗവൺമെന്റ് മറച്ചു വെക്കുന്ന കാര്യങ്ങളോ അല്ലെ ഏതെങ്കിലും കാര്യങ്ങൾ പബ്ലിഷ് ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കുക, പോലീസിനെ വിട്ട് അറസ്റ്റ് ചെയ്യിക്കുക, ആ എന്തെങ്കിലും കള്ളക്കേസിൽ കൊടുക്കുക, ഒന്ന് രണ്ട് ദിവസം ജയിലിലിടുക, കോടതി ജാമ്യം കൊടുക്കും. അപ്പൊ അല്ലെങ്കിൽ ആൾക്കാരെ പിടിച്ചു വരുത്തി നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ് നിങ്ങളെ ഫൈൻ അടപ്പിക്കുക, ഇങ്ങനെയുള്ള പല രീതികൾ ചെയ്യുന്നുണ്ട്.
അതായത് ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കെടുത്ത് ഇടപെടുന്നവരെയൊക്കെ ബുദ്ധിമുട്ടിക്കുക അല്ലേ, മാനസികമായും അല്ലെങ്കിൽ അവരുടെ പ്രസൻസിലൊക്കെ കൊണ്ടുവന്ന് ബുദ്ധിമുട്ടിക്കുക, അതല്ലേ ലക്ഷ്യം വെക്കുക?
ഇത് ആ അതൊരു ലക്ഷ്യം. അതിന് വേറൊരു ഇതുണ്ട്. കാരണം ഈ ഇപ്പൊ കേരളത്തിൽ ഒരു അലിഖിത നിയമമുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്ന ആൾക്കാരെ, ഇപ്പൊ ക്ലബ് ഹൗസിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ പ്രത്യക്ഷപ്പെടുന്ന ആൾക്കാരെ ഞങ്ങൾ ചാനൽ ചർച്ചയ്ക്ക് വിളിക്കത്തില്ല എന്ന് മെയിൻ ചാനലുകാരെല്ലാം കൂടെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. ഈ കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന് പറഞ്ഞ പോലെ ഈ കേരള ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്നത് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളായിട്ടുള്ള ആൾക്കാർ, അത് വിഷ്വൽ ആണേലും പ്രിന്റ് ആണേലും അവരും ഞങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾ, ഞങ്ങൾ മീഡിയ സിൻഡിക്കേറ്റ് പറയുന്ന അഭിപ്രായങ്ങൾ മാത്രം ജനം അറിഞ്ഞാൽ മതി, ഞങ്ങളുടെ വെർഷൻ മാത്രം കേട്ടാൽ മതി, വേറെ വെർഷൻ ഇവിടെ വേറെ ആരും പറയുക പബ്ലിഷ് ചെയ്യുകയും വേണ്ട. അങ്ങനെ ചെയ്താൽ ഞങ്ങൾ ഞങ്ങളുടെ കിം ജോങ് ഉന്നിനെ കൊണ്ട് നിന്നെ അറസ്റ്റ് ചെയ്യിക്കും, നിന്നെ ഉപദ്രവിപ്പിക്കും. ഇതാണ് കേരളത്തിലെ മെയിൻ മീഡിയയുടെ മെയിൻ. ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെ കിം ജോങ് ഉന്നുണ്ട്, മാൻഡ്രേക്ക് മാൻഡ്രേക്കിന്റെ പട്ടാളം വന്ന് നിങ്ങൾ നിങ്ങളെ പിടിക്കും. ഇതാണ് കേരളത്തിലെ മെയിൻ മീഡിയയുടെ നിലപാട്. ഗവൺമെന്റിന്റെ നിലപാടും അത് തന്നെയാണ്. മീഡിയ ഓൾറെഡി ഇവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കുറച്ച് പത്രങ്ങളും ചാനലുകളും ഉണ്ട്. അവർ പറയുന്നത് ജനം, അവർ തരുന്ന എച്ചിൽ ജനം തിന്നാൽ മതി. ഏതൊക്കെ വാർത്ത പബ്ലിഷ് ചെയ്യണം, ഏതൊക്കെ ഹൈലൈറ്റ് ചെയ്യണം, ഏതൊക്കെ ട്വിസ്റ്റ് ചെയ്യണമെന്ന് അവർ തീരുമാനിച്ചോളും. ഞങ്ങളുടെ പാർട്ടി ഫ്രാക്ഷൻ തീരുമാനിച്ചോളും. അതിന്റെ അപ്പുറത്ത് യൂട്യൂബിലോ ഫേസ്ബുക്കിലോ വാട്സാപ്പിലോ അല്ലെ വേറെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ നിങ്ങളെ ഞങ്ങൾ പിടികൂടും. ഈ സ്നേഹത്തിന്റെ കട തുറന്നവരുടെ അവസ്ഥയാന്ന് വിചാരിക്കണം. അതായത് എന്താണ്, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനൊക്കെ വേണ്ടി നൂറ്റാണ്ടുകൾ പോരാടിയ ആൾക്കാരാണ് ഇവിടുത്തെ ഇടതന്മാര്. എല്ലാ അഭിപ്രായം എല്ലാ ശബ്ദങ്ങളും കേൾക്കണം, ഒരു പൂന്തോട്ടത്തിൽ ഒത്തിരി പൂക്കൾ വേണം, ഒരേ പൂക്കൾ പോരാ, എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ പത്തറുപത് വർഷം പറഞ്ഞത്. ഇപ്പം അഞ്ചെട്ട് വർഷമായിട്ട് ആരും അഭിപ്രായം പറയണ്ട, പാർട്ടി അഭിപ്രായം ക്യാപ്സൂളായിട്ട് പോരാളി ഷാജി പറയും. ആ പോരാളി ഷാജിയുടെ അഭിപ്രായം കേട്ട് അതിന്റെ അടിയിൽ പോയി ലൈക്ക് അടിച്ചോളുക. ആ അവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറി. പോരാളി ഷാജി പോലും ഏതോ ഒരു അഭിപ്രായം മാറ്റിയതിന് അവന് ഭീഷണി കിട്ടി.
ഇപ്പൊ എതിരഭിപ്രായം പറഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കൂടെ അറിയണ്ടേ?
അല്ലെ, എതിരഭിപ്രായം പറഞ്ഞവർക്കെതിരെ എല്ലാം ഇപ്പൊ തമിഴ്നാട് ഗവൺമെന്റ് ഏതാണ്ട് പത്തായിരം പേർക്കെതിരെ അവർ കേസെടുത്തിട്ടുണ്ട്. കേരളത്തിൽ അതിന്റെയൊക്കെ ഇരട്ടിയാണ്. അതായത് ഓരോ കമന്റ് ചെയ്തതിനും ലൈക്ക് ചെയ്തതിനും പോസ്റ്റ് ഷെയർ ചെയ്തതിനും പോസ്റ്റ് ഷെയർ ചെയ്തവർക്കെതിരെയും പോസ്റ്റ് ചെയ്തവർക്കെതിരെ എല്ലാം കേസിട്ടിരിക്കുകയാണ്. കേസിട്ടിട്ട് വലിപ്പിക്കുകയാണ്. അതായത് എല്ലാ അതായത് എന്താ പത്തനംതിട്ടയിലുള്ളതിനെതിരെ കാസർഗോഡ് കേസെടുക്കും, കാസർഗോഡ് എഴുതാനുള്ളതിനെ തിരുവനന്തപുരത്ത് കേസെടുക്കും. അങ്ങനെ ആ രീതിയിൽ ആൾക്കാരെ ഡീമോറലൈസ് ചെയ്യാൻ വേണ്ടി അതുപോലെ ചെറിയ തോതിൽ പോലീസുകാർ ഒരു അഡ്വൈസ് എന്നുള്ള രീതിയിലൊന്ന് വരട്ടും, അപ്പടി ചെയ്യും ഇപ്പടി ചെയ്യും എന്നൊക്കെയുള്ള. അപ്പൊ ഇതെല്ലാം കൃത്യമായിട്ടൊരു ഗവൺമെന്റ് മാറിയിട്ട് ഗവൺമെന്റ് ഒരു ഗുണ്ടയായിട്ട് മാറി, ഗവൺമെന്റും പോലീസും ഒക്കെ ഒരു ഗുണ്ടയായിട്ട് മാറി. ആ ലെവലിലോട്ട് കാര്യങ്ങൾ കേരളത്തിൽ മാറാൻ തുടങ്ങി. പക്ഷെ അതിനെതിരെ ഒന്നും ഓർഗനൈസ്ഡ് ആയിട്ട് ഇത് പറയാനോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറയാനോ രാഷ്ട്രീയ കക്ഷികൾ തയ്യാറല്ല. കാരണം കേരളത്തിന്റെ പ്രതിപക്ഷമായ കോൺഗ്രസ് ഇക്കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെ തന്നെയാണ്. പിന്നുള്ളത് ബി ജെ പി ആണ്. ധൈര്യം എന്ന് പറയുന്ന ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് അവരും ഇതിന് കാര്യമായിട്ട് മുന്നോട്ട് വരുന്നില്ല. ഇപ്പൊ എന്തോ പേടിച്ചിരിക്കുന്ന രീതിയിലാണ് അവരും ഇത്. അതായത് ഇങ്ങനെയുള്ള ഈ ഗവൺമെന്റിനാൽ പീഡിപ്പിക്കപ്പെടുന്ന ആൾക്കാർക്ക് സഹായം എത്തിച്ചു കൊടുക്കാൻ കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികളോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ തയ്യാറാകുന്നില്ല. എന്നാൽ അതേ സമയത്ത് കർണാടകത്തില് ബി ജെ പി ഇവിടെ ലീഗൽ സെല്ലൊക്കെ ഉണ്ടാക്കി, അങ്ങനെ ആർക്കെങ്കിലും പ്രശ്നമുണ്ട് അവർ ഫ്രീ നിയമസഹായം കൊടുക്കാനുള്ള സംവിധാനം ഇണക്കി. തമിഴ്നാട്ടിലും അണ്ണാമല ഈ ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുന്ന ഗവൺമെന്റിനാൽ പീഡിപ്പിക്കപ്പെടുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇണക്കിയിട്ടുണ്ട്. കേരളത്തിൽ ഇതുവരെ അങ്ങനെ ഒരു സംവിധാനം ഇണക്കിയിട്ടില്ല. അത് എത്രയും പെട്ടെന്ന്, അതായത് ഈ ഗവൺമെന്റിന്റെ ഈ വക രീതിയിലുള്ള പീഡനങ്ങൾക്കെതിരെ കൃത്യമായിട്ട് ആൾക്കാരെ അണിനിരത്താനുള്ള സംവിധാനം ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ അറിയുന്നില്ല. ഇപ്പൊ ഇപ്പൊ തന്നെയാണെങ്കിൽ പല സംഭവങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇപ്പൊ കേരളത്തിലെ മൂവാറ്റുപുഴയിലെ ഒരു കോളേജിൽ നടന്ന സംഭവം, അവിടെ നിസ്കാരപ്പള്ളി വേണം കോളേജിന്റെ അകത്തെന്നും പറഞ്ഞ് കുറെ പിള്ളേർ ജിഹാദികൾ ബഹളം ഉണ്ടാക്കി. അതിനെ എൽ ഡി എഫും യു ഡി എഫും സപ്പോർട്ട് ചെയ്തു. അത് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് പേടിയാണ്, അത് റിപ്പോർട്ട് ചെയ്യാൻ പേടിയാണ്. പ്രിൻസിപ്പലിന്റെ ഇതിൽ എന്താ വീടിന് മുമ്പിൽ റീത്ത് കാണപ്പെട്ടു, അത് റിപ്പോർട്ട് ചെയ്യാൻ പേടിയാണ്. അപ്പൊ അത്രയ്ക്ക് ഈ വലിയ ധൈര്യം അഭിനയിക്കുകയും സത്യം പറയുന്നു എന്ന് പറയുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾക്ക്, അതായത് മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റ്, ആ ഇങ്ങനെയുള്ള ആൾക്കാർ വലിയ വലിയ കാര്യങ്ങൾ അവകാശപ്പെടുന്നവർക്ക് സത്യം റിപ്പോർട്ട് ചെയ്യാൻ പേടിയാണ്. ആ പേടി മറച്ചു വെക്കാൻ വേണ്ടി വേറൊരുത്തൻ റിപ്പോർട്ട് ചെയ്യരുതെന്നും കൂടിയാണുള്ള ഇതാണ് അവർ ചെയ്യിക്കുന്നത്. അപ്പൊ ഈ മുഖ്യധാരാ മാധ്യമങ്ങളും
അതൊരു പ്രത്യേക മതവിഭാഗത്തെ സംരക്ഷിക്കുക, അല്ലെ അവർക്കെതിരായ വാർത്തകളെ മൂടി വെക്കുക എന്നൊരു ലക്ഷ്യമാണെന്നല്ലേ നമുക്ക് മനസ്സിലാക്കുക. അപ്പോൾ കഴിഞ്ഞ കുറേ കാലമായി അത്തരത്തിലുള്ള വാർത്തകൾ മൂടി വെക്കപ്പെടുന്നു.
തീർച്ചയായിട്ടും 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 കാരണം ഗവ ആ ഗവൺമെന്റിനെ മീഡിയയും ജിഹാദി ഹൈജാക്ക് ചെയ്തു കഴിഞ്ഞു. അപ്പൊ ആ ആ അവർക്ക് എന്താ താല്പര്യങ്ങൾക്കെതിരായിട്ടുള്ള വാർത്തകളെ മൂടി വെച്ചോണം എന്നൊരു നിയമം, ഒരു താലിബാൻ നിയമം വന്നു കഴിഞ്ഞു. അത് ഗവൺമെന്റിനും ഉണ്ട് മീഡിയയുടെ മുകളിലും വന്നു കഴിഞ്ഞു. അപ്പൊ അവർക്കെതിരെ എന്തെങ്കിലും ഒരു ന്യൂസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു കാര്യം പറയാം, അതായത് അമ്പലനടയിൽ കെട്ടി തൂക്കും എന്നും പറഞ്ഞ് ലീഗുകാർ കാസർഗോഡ് ജാഥ നടത്തി. ലീഗുകാർക്കെതിരെ കേസില്ല, അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അവര് ഈ ജനസൈഡ് നടത്തും എന്നുള്ള രീതിയിൽ മുദ്രാവാക്യം വിളിച്ച് പരസ്യമായിട്ട് ജാഥ നടത്തിയവർ യാതൊരു പ്രശ്നവുമില്ല, അവർ പാട്ടും പാടി നടക്കുന്നു. പക്ഷേ അതിന്റെ പോസ്റ്റും വിഷ്വൽസും ഷെയർ ചെയ്തവരെയും റിപ്പോർട്ട് ചെയ്തവരെയും കംപ്ലീറ്റ് kerala പോലീസ് അവർക്കെതിരെ കേസെടുത്ത് നൂറ്റി അമ്പത്തി മൂന്ന് നൂറ്റി അമ്പത്തി മൂന്ന് എ ബി സി എന്നൊക്കെ പറഞ്ഞ് കേസെടുത്ത് അവരെയൊക്കെ കോടതി ചാർജ് ചെയ്യുകയും പിഴ അടപ്പിക്കുകയും ചെയ്തു. ഇത് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതിനു മുമ്പ് കേരളത്തിൽ വ്യാപകമായിട്ട് ഇപ്പൊ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് കേരളത്തിൽ ഓടി നടന്ന് ഫൈൻ അടിക്കുന്ന പോലെ social media police, cyber police എന്നും പറഞ്ഞ ഒരു പരിപാടി ഉണ്ടാക്കിയിട്ട് കാശ് പിരിവാണ്. എന്തെങ്കിലും ചെറിയ കാരണം പറഞ്ഞ് ഫൈൻ അടിച്ചാൽ അതൊരു ചെറിയ തെറ്റല്ലേ ഉള്ളൂ, നിങ്ങളൊരു മൂവായിരം രൂപ അടച്ചിട്ട് പോകും, ഗവൺമെന്റിന് ഒരു സംഭാവന. അപ്പൊ ഇത് ഒരു എക്സ്റ്റോർഷൻ, ഗവൺമെന്റ് ഗവൺമെന്റ് പ്ലാൻ ചെയ്ത് പോലീസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു എക്സ്റ്റോർഷൻ പോലെ. സോഷ്യൽ മീഡിയയിലെ നിങ്ങൾ ആ ഇട്ട പോസ്റ്റ് ഭയങ്കര പ്രശ്നമാണ്, അതുകൊണ്ട് വലിയ കലാപം ഉണ്ടാവും. എവിടെ കലാപം എവിടെ ഉണ്ടായതല്ല ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് തോന്നി, അതുകൊണ്ട് ഞങ്ങൾ ഫൈൻ അടയ്ക്കുന്നു അടപ്പിക്കുന്നു. അപ്പൊ ആ രീതിയിലുള്ള എക്സ്റ്റോർഷൻ, ടാക്ടിക്കൽ ആയിട്ടുള്ള എക്സ്റ്റോർഷൻ, ലീഗൽ ലൂപ്പുകൾ ഉപയോഗിച്ചുള്ള എക്സ്റ്റോർഷൻ തുടങ്ങിയിട്ടുണ്ട്. വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ആൾക്കാർക്കെതിരെ ഗവൺമെന്റ് ഗവൺമെന്റിന്റെ ഇരുമ്പ് കരം വ്യാജമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് എന്താണ് കേരളത്തിലെ ബി ജെ പിയും കേരളത്തിലെ ആൾക്കാരും ഇത് കൃത്യമായിട്ട് ടേക്കപ്പ് ചെയ്യണം. ഇല്ലെങ്കിൽ ജനങ്ങളെ സൈലൻസ് ചെയ്യുക എന്നുള്ള ഒരു അജണ്ട kerala ഗവൺമെന്റും കേരളത്തിലെ പോലീസും കേരളത്തിലെ മീഡിയയും, നിങ്ങളൊന്നും പറയണ്ട, ഞങ്ങൾ പറയുന്നത് കേട്ടാൽ മതി, ജനങ്ങളെ സൈലൻസ് ചെയ്യുക എന്നുള്ള ഒരു പരിപാടിയാണ് ജന ആണ്. ഇതേ ആൾക്കാര്, ഇതേ kerala ഗവൺമെന്റും കോൺഗ്രസും എല്ലാം പാർലമെന്റിൽ എല്ലാവരുടെയും അഭിപ്രായം കേൾക്കണം, ഡെമോക്രസി അപകടത്തിലാകുന്നു എന്ന് പറഞ്ഞ് മോങ്ങുകയാണ് ഈ മീഡിയയും, ഈ മെയിൻ സ്ട്രീം മീഡിയയും കേരളത്തിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും. ഇവിടുന്ന് ഡൽഹി ചെല്ലുമ്പം നേരെ എതിരഭിപ്രായമാണ്.
അത് അതേ സമയത്ത് ബി ജെ പി ഭരിക്കുന്ന ഗവൺമെന്റ്
ഇപ്പോൾ ഈ കർണാടകയിലെ ഷിരൂര് സംബന്ധിച്ചല്ലേ, അവിടുത്തെ അർജുൻ എന്ന് പറയുന്ന മലയാളിയെ കാണാനില്ല. അപ്പം ഇവിടെ കേരളത്തിലെ മീഡിയാസാണ് അവിടെ ചെന്ന് വലിയൊരു ഓളമൊക്കെ ഉണ്ടാക്കി. അതിനെ തുടർന്ന് പിന്നീട് കർണാടക സർക്കാരൊക്കെ കുറച്ച് ജാഗരൂകരായി ഇറങ്ങുകയൊക്കെ ചെയ്തു. പക്ഷേ പിന്നീട് ഇതിനകത്ത് തെറ്റായ കുറേ നരേറ്റീവ് ഉണ്ടായി. അപ്പോൾ എന്തായാലും ഈ സോഷ്യൽ മീഡിയ ഉപയോഗത്തിനെതിരെ അമിതമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കർണാടക സർക്കാരും പട ഒരുക്കുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്തെങ്കിലും വാസ്തവം ഉണ്ടാവുമോ?
ഇല്ല, ഇവിടെ അത്രയും ഇതിലേക്ക് അവർ വന്നിട്ടില്ല. പക്ഷെ ഇവിടുന്നുള്ള ആൾക്കാർ അവിടെ പോയി അനാവശ്യമായിട്ട് ഒരു സീൻ ഉണ്ടാക്കി എന്നുള്ളത് സത്യമാണ്. ഇപ്പൊ നമ്മുടെ ഒരാള് എന്താണ് അപകടത്തിൽപ്പെട്ട നാച്ചുറലായിട്ടും ആങ്സൈറ്റി ഉണ്ടാകും, നമ്മൾ ഗവൺമെന്റിനെ കുറ്റം പറയും, അല്ലെങ്കിൽ പോലീസിനെ കുറ്റം പറയും, അതൊക്കെ നാച്ചുറൽ. അതിന്റെ അപ്പുറത്തേക്ക് ഒരു എന്താ ഒരു സ്കീം കേരളത്തിലെ മീഡിയ ഇവിടെ ഒരു സ്കീം ഇറക്കാൻ പ്ലാൻ ഇട്ടു. കർണാടകക്കാർ അത് സമ്മതിച്ചില്ല. അവർക്ക് അവർ മാത്രമല്ല, ഇവിടെ ഒരാൾക്കല്ല അപകടം ഉണ്ടായിരിക്കുന്നത്, കർണാടകക്കാർ തന്നെ അഞ്ചാറ് പേര് മരിച്ചിട്ടുണ്ട്, തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ മരിച്ചിട്ടുണ്ട്, പല ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും അവിടെ അത്രയും എന്താണ് സൈന്യം വന്നിട്ട് അവർക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാലാവസ്ഥയും വെള്ള വെള്ളത്തിന്റെ കുത്തൊഴുക്കും മണ്ണിടിച്ചിലുമാണ് അവിടെ. അത്രയും വലിയൊരു നദിയിൽ ഈ പറയുന്ന രീതിയിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഇത്രയും ദിവസങ്ങളായിട്ട്. ഇനി അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അവിടെ വെള്ളം ഇനി വേനൽ വരണം, വേനൽ വന്നാലേ ഇതെല്ലാം ഒന്ന് മാറ്റാൻ പറ്റത്തുള്ളൂ. വെള്ളം അവിടെ കുറയണമെന്നുണ്ടെങ്കിൽ ഒരു ഡിസംബർ കഴിഞ്ഞാലേ ആ നദിയിലൊക്കെ ഒന്ന് വെള്ളം കുറയത്തുള്ളൂ. എന്ന് വെച്ചാൽ ഇനി ഒരു നാലഞ്ച് മാസം കഴിഞ്ഞ് അവിടെ എന്തെങ്കിലും കൂടുതലായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പൊ ഒരു ഒരു മാസമെങ്കിലും മഴ മാറി നിന്നാലേ അവിടെ വെള്ളം കുറയത്തുള്ളൂ. അത്രയും വെള്ളമുള്ള നദിയാണ്, വാട്ടർ കണ്ടന്റ് ഉള്ള നദിയാണ്. അവിടെ പെട്ടെന്ന് ഇത്രയും ഒരു മല മുഴുവൻ ഒലിച്ചു വന്ന് കിട കിടക്കുന്ന ഇത് എവിടെയാണെന്ന് കണ്ടുപിടിച്ചെടുക്കുക എന്ന് പറയുന്നത് ശ്രമകരമാണ്. ആ കർണാടക ഗവൺമെന്റ് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ അകത്ത് ചെയ്യാവുന്നിടത്തോളം ഒക്കെ അവർ ചെയ്തു, ആർമിയെ വിളിക്കേണ്ടത് ചെയ്തു.
അല്ല, ഞാനിപ്പോൾ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ ഈ Kerala സർക്കാർ കാണിക്കുന്ന സോഷ്യൽ മീഡിയ ഉപയോഗം ചെയ്യുന്ന അല്ലെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കെതിരെ കാണിക്കുന്ന ചില പ്രവൃത്തികളുണ്ട്.
നേരെ
അപ്പോൾ അതിനെ തമിഴ്നാടും കർണാടകയും കോപ്പി അടിക്കുന്ന ഒരു പ്രവണത അത് ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ?
ഉണ്ട്, അവർ തുടങ്ങി. ഗവൺമെന്റ് Kerala ഗവൺമെന്റിന്റെ നടപടികളെ തമിഴ്നാട് ഗവൺമെന്റ് കോപ്പി അടിക്കാൻ ശ്രമിച്ചു. സുപ്രീം കോടതിയും ഹൈക്കോടതിയും പിടിച്ച് പല അറസ്റ്റും സ്ക്വാഷ് ചെയ്തു, അറസ്റ്റ് ചെയ്തത് തെറ്റായി പോയി എന്ന് പറഞ്ഞു. അങ്ങനെ പല രീതിയിൽ അവർക്ക് ഓൾറെഡി പ്രശ്നങ്ങളായി. പക്ഷേ എന്നാലും കോടതി വിധിയെ ലംഘിച്ചുകൊണ്ട് അവർ വീണ്ടും അറസ്റ്റുകൾ നടത്തുന്നുണ്ട്. അതിപ്പോ കർണാടകവും കോപ്പി അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കർണാടകത്തിലും അതുപോലത്തെ ഒത്തിരി കംപ്ലൈന്റുകൾ ഇപ്പം, അതായത് Kerala ഗവൺമെന്റ് ചെയ്യുന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്കും ചെയ്യാമെന്ന ഒരു രീതിയിലേക്ക് കർണാടക ഗവൺമെന്റും വന്നിട്ടുണ്ട്. അത് ആം ആദ്മി ഗവൺമെന്റ് ഓൾറെഡി അത് ഡൽഹിയിലും പഞ്ചാബിലും നടപ്പിലാക്കാൻ ശ്രമിച്ചു. ഡൽഹിയിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോഴാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് അവിടെ ഏറ്റെടുത്തത്. പഞ്ചാബിൽ അവർ വീണ്ടും നടപ്പിലാക്കുന്നുണ്ട്. ആ ഇവിടെ ബംഗാളിൽ മമത ഇത് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് പല പല സ്ഥലത്തും ഈ Kerala കേരളം കാണിച്ച ദുർമാതൃക, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ മേലും സോഷ്യൽ മീഡിയയുടെ മേലും കാണിച്ച അക്രമം ഈ ഇന്ത്യ അലയൻസിലെ മറ്റു പാർട്ടികൾ കോപ്പി അടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പൊ അതിന് കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ അല്ലെങ്കിൽ നിയമപരമായ പ്രൊട്ടക്ഷനും കേന്ദ്രം കൊടുത്തില്ലെങ്കിൽ ഇന്ത്യ മൊത്തം വ്യാപകമാകും. എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റുകളും നിയമം കയ്യിലെടുത്ത് ഗുണ്ടായിസം തുടങ്ങും. അതായത് സൈബർ ഗുണ്ടായിസം. സൈബർ പോലീസിനെ ഇട്ടിരിക്കുന്നത് സൈബർ ക്രൈമുകൾ പിടിക്കാനാണ്, സൈബർ ഗുണ്ടായിസം കാണിക്കാനല്ല. അപ്പൊ ഈ ഒരു സൈബർ പോലീസിൽ നിന്നും സൈബർ ഗുണ്ടയിലേക്കുള്ള ഒരു മാറ്റമാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു വലിയൊരു പ്രശ്നം
അല്ല, ഇപ്പം നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പം നിയമത്തിന് എതിരായി ചില കാര്യങ്ങൾ ചെയ്താൽ, സർക്കാർ ചെയ്താൽ അല്ലെ അധികൃതർ ചെയ്തു കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്ക് പ്രതികരിക്കാനുള്ളൊരു വേദിയാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അവർ കൃത്യമായ കാര്യങ്ങൾ അതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യുന്നു, കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ഇപ്പം മെയിൻ സ്ട്രീമിലുള്ള മീഡിയാസ് പോലും അവഗണിക്കുന്ന വാർത്തകളും സംഭവങ്ങളും ഒക്കെ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്ന സോഷ്യൽ മീഡിയ. അപ്പോൾ അതുകൊണ്ട് സമൂഹ മാധ്യമങ്ങളെ നമുക്ക് അവഗണിക്കാനും പറ്റില്ലല്ലോ.
ആ അതായത് മെയിൻ സ്ട്രീം മീഡിയയുടെ ഒരു വലിയ പ്രശ്നം രണ്ട് രീതിയിലാണ് അവർ പൈസ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ചില വാർത്തകൾ ഇടുന്നതിന് പൈസ, ചില വാർത്തകൾ മുക്കുന്നതിന് പൈസ. ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി വാർത്ത മുക്കൽ ഒരു പരിധി വരെ അസാധ്യമായി. മുക്കിയാലും സോഷ്യൽ മീഡിയ അത് പൊക്കിക്കൊണ്ട് വരും. അപ്പൊ ആ വരുമാനം മെയിൻ സ്ട്രീം മീഡിയയ്ക്ക് നിന്നുപോയി. പിന്നെ മെയിൻ സ്ട്രീം മീഡിയയുടെ വിശ്വാസ്യത വട്ടപൂജ്യമായി. ജനങ്ങൾക്ക് മൊത്തം മനസ്സിലായി മെയിൻ സ്ട്രീം മീഡിയ എന്ന് പറയുന്നത് വ്യാജമാണ്, കള്ളമാണ്. അവർ സോഷ്യൽ മീഡിയയാണ് കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പം പലരും സോഷ്യൽ മീഡിയ പരി എന്താണ് പരിഹസിക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾ വിശ്വസിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. കാരണം അത് ഈ ഇലക്ഷനിൽ കണ്ടതാണ്. യൂട്യൂബിനായിരുന്നു ഇത് കൂടുതൽ, യൂട്യൂബിനും വാട്സാപ്പിനും ഒക്കെ അങ്ങനെ ഫേസ്ബുക്കിനും ഒക്കെ ആയിരുന്നു ഇലക്ഷൻ കോമ്പറ്റീഷൻ നടന്നത്. ഗ്രൗണ്ടിനെക്കാട്ടിലും കൂടുതലായിട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലുമായിരുന്നു. അപ്പൊ ആ ആ അത് മനസ്സിലാക്കിയ മെയിൻ സ്ട്രീം മീഡിയ ഈ സോഷ്യൽ മീഡിയയെ കൊന്നേ തീരൂ, സോഷ്യൽ മീഡിയ അലവ് ചെയ്യപ്പെടാൻ പാടില്ല, ഉണ്ടെങ്കിൽ അത് ഞങ്ങളുടെ കക്ഷത്തിലായിരിക്കണം, ഞങ്ങൾ പറയുന്നതിന്റെ അപ്പുറത്ത് സോഷ്യൽ മീഡിയ പറയാൻ പാടില്ല എന്നൊരു ഒരു നിലപാട് അവരെടുക്കുകയും സ്റ്റേറ്റ് ഗവൺമെന്റുകൾ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാന ഗവൺമെന്റുകൾ അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ്. അപ്പൊ സോഷ്യൽ മീഡിയക്കാരെ എന്ത് വില കൊടുത്തു ഇല്ലായ്മ ചെയ്യണം. ഒരു കേരളത്തിലെ മെയിൻ സ്ട്രീം മീഡിയയും ഭരണക്കാരും പ്രതിപക്ഷവും ആഗ്രഹിക്കുന്ന ഒരു ജനോസൈഡാണ് സോഷ്യൽ മീഡിയ ജനോസൈഡ്. സോഷ്യൽ മീഡിയയിലുള്ള ആക്ടിവിസ്റ്റുകളെ സൈലന്റ് ആക്കുക, അല്ലെങ്കിൽ അവരെ ഇല്ലാണ്ടാക്കുക. ആ ഒരു ഒരു അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇവരെ കണ്ടന്റ് ഒക്കെ ഞങ്ങൾ നോക്കിക്കോളാം, എന്തൊക്കെ കണ്ടന്റ് ഇടണം എന്നൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ളതാണ്. ക്യാപ്സൂൾ തരും പാർട്ടി ഓഫീസിൽ നിന്ന്, ഇന്ദിരാഭവനിൽ നിന്നും മദ്രസയിൽ നിന്നും എ കെ ജി സെന്ററിൽ നിന്നും ഒക്കെ ക്യാപ്സൂൾ ഇഷ്ടം പോലെ ഇട്ട് തരും. ആ ക്യാപ്സൂളുകൾ മാത്രം കഴിച്ച് ജീവിക്കുക, അഭിപ്രായമൊന്നും കൂടുതൽ വേണ്ട. അപ്പൊ അങ്ങനെ ഒരു ഇതിലാണ്. അപ്പൊ അതില് ഈ ഭരണകൂടത്തിന്റെ ഗുണ്ടയായിട്ട് പോലീസ് ബിഹേവ് ചെയ്യും. ഇതിലൊരു വേറൊരു ആംഗിളും കൂടി ഉണ്ട്. ഇങ്ങനെ അതായത് ഇന്ത്യയുടെ നിയമങ്ങൾക്ക് വിരുദ്ധമായും രാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമായും സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻസിന് വിരുദ്ധമായും ഗവൺമെന്റുകൾ നടപടിയെടുക്കുകയും അറസ്റ്റ് നടത്തുകയും വ്യാജ കുറ്റപത്രവും ഒക്കെ സമർപ്പിക്കുമ്പം പലപ്പോഴും ലോക്കൽ കോടതികൾ ഇതിൽ കൃത്യമായിട്ട് നീതി നിർവഹണത്തിന് തയ്യാറാകുന്നില്ല. ഈ വ്യാജമായിട്ട് അക്യൂസ്ഡ് ഉള്ള ആൾക്കാരെ റിലീസ് ചെയ്യുകയും ബെയിൽ കൊടുക്കുകയും ചെയ്യേണ്ടതിന് പകരം അവർ റോബോട്ടിക്കായിട്ട് പോലീസ് പറയുന്നത് കേട്ടോ, ഗവൺമെന്റ് പറയുന്നത് കേട്ടോ, ആൾക്കാരെ റിമാൻഡ് ചെയ്യുകയും ജാമ്യം കൊടുക്കാണ്ടിരിക്കുകയും ഈ വ്യാജ കേസിൽ ഫൈൻ അടിക്കുകയും ചെയ്തുകൊണ്ട് ലോക്കൽ, അതായത് ലോ ലെവൽ ആയിട്ടുള്ള മീൻസ് എന്താണ് മജിസ്ട്രേറ്റ് തുടങ്ങിയുള്ള ലോവർ ജുഡീഷ്യറിക്ക് വലിയ അബദ്ധമാണ് സംഭവിക്കുന്നത്. ചുമ്മാ ഒരുത്തനെ കൊണ്ട് നിർത്തുന്നു, ആ നീ അടച്ചിട്ടുണ്ടോ, ആ നീ ഇങ്ങനെ ചെയ്താണോ, യെസ്. പക്ഷെ അവനോട് ചോദിക്കുന്നില്ല ഇത് എന്താ ചെയ്തെന്നൊന്നുമില്ല, ആ ഇങ്ങനെ ഒരു കുറ്റകൃത്യം വന്നിട്ടുണ്ട്. അവനെ പേടിപ്പിച്ചാണ് പോലീസ് അവിടെ കൊണ്ടിരുന്നത്. അപ്പൊ അവനോട് പ്രൈവറ്റ് ആയിട്ട് നീ ഇതെന്താ മോനെ ചെയ്ത്, എന്താണ് കാര്യമെന്ന് ചോദിച്ച് ഇത് കുറ്റം അവൻ ചെയ്തിട്ടില്ലെങ്കിൽ അവനെ വെറുതെ വിടാനുള്ള കടമ കോടതിക്കുണ്ട്. ഇത് ഫാബ്രിക്കേറ്റ്, അവനെ പോലീസ് പേടിപ്പിച്ച് കുറ്റസമ്മതം നടത്തിയതാണെങ്കിൽ അത് ഇൻവാലിഡ് ആണ്. ഈ പോലീസ് പേടിപ്പിച്ച് നടത്തുന്ന കുറ്റസമ്മതത്തിന് അനുസൃതമായിട്ടാണ് കോടതി ഫൈൻ അടയ്ക്കുന്നത്, അപ്പൊ ആ ഫൈൻ അടപ്പിക്കുന്നത്. അപ്പൊ അത് കൂടെ കോടതികളും ജഡ്ജിമാരും ഇക്കാര്യത്തിൽ ഗവൺമെന്റ് ഇതുപോലത്തെ വ്യാജ കേസുകൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരും സോഷ്യൽ മീഡിയ പോസ്റ്റിന്റെ പേരിലും ഒക്കെ കേസ് ഫയൽ ചെയ്ത് കൊണ്ടുവരുമ്പോൾ ആൾക്കാരെ അടുത്ത് വിളിച്ച് കോൺഫിഡൻസ് കൊടുത്ത് എന്താണ് ചെയ്തതെന്ന് പരിശോധിച്ച് അയാൾ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ അത് അയാളെ ഒഴിവാക്കി വിടാനുള്ള ഒരു സന്മനസ്സോ അല്ലെ ആ ഒരു എന്താ ഒരു നീതി നടപ്പാക്കുന്ന ജസ്റ്റിസ് നടപ്പിലാക്കാനുള്ള ഒരു സംവിധാനം അവർ കാണിക്കണം. അത് അത് ചെയ്യാനുള്ള ഒരു സന്മനസ് ലോവർ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. ഇനി ലോവർ കോടതിയുടെ ഭാഗത്തു നിന്ന് അത് ഉണ്ടായില്ലെങ്കിൽ ഹൈക്കോർട്ടോ അല്ലെ അതിന് മുകളിലുള്ള കോടതി ഈ ഗവൺമെന്റിന്റെ അതിക്രമത്തെ അല്ലെങ്കിൽ പോലീസിന്റെ ഗുണ്ടായിസത്തെ അതിക്രമത്തെ തടയാനുള്ള കപ്പാസിറ്റി കോടതികൾ കാണിക്കണം. അല്ലാതെ ഗവൺമെന്റിന്റെ പോലീസും കാണിക്കുന്ന കള്ളത്തരത്തിന് ഓശാന പാടാനല്ല കോടതി അവിടെ ഇരിക്കുന്നത്. ആ ഒരു വിശ്വാസം, കോടതികളുടെ മേലുള്ള ഒരു വിശ്വാസം ജനങ്ങൾക്ക് നിലനിർത്തണം. ഗവൺമെന്റ് അന്യായം കാണിച്ചാൽ കോടതി തടയും എന്നുള്ള ഒരു വിശ്വാസം അവിടെ ഉണ്ടാകണം. ഇല്ലെങ്കിൽ അതും ജനങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.